JK REVIEW വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Boss Season 7 Day 93. ഈ ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്നത് ഏഴിൻ്റെ പണി എന്ന് പറയുന്നത് ഏഴിൻ്റെ അലിഗേഷൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. എന്ന് തുടങ്ങിയ അലിഗേഷൻസാ ഇമാതിരി നാറിയ ഒരു സീസൺ, നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കോണ്ടന്റുകളും കാര്യങ്ങളാണ് ഇതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം ചെല്ലുന്തോറും. കഴിഞ്ഞ സീസൺ വരെ എനിക്ക് തോന്നിയിട്ടുള്ളത് കണ്ടസ്റ്റൻസ് റീ എൻട്രി ചെയ്യുന്നത് ഇവിടെ നിൽക്കുന്നവർക്ക് ഊർജം പകരാനും അവർക്ക് കുറേം കൂടിയും എനർജി കൊടുക്കാനൊക്കെ ആയിട്ടാണ്. പക്ഷേ ഈ ഒരു സീസണിൽ വന്നവർ മറുപടി കൊടുക്കാൻ വേണ്ടി കയറ്റിവിട്ടിട്ടുള്ളതാണ് ബിഗ് ബോസ്. അതായത് ഇവിടുന്ന് മേടിച്ചു പോയ പണി തിരിച്ചു കൊടുക്കുക, അതും ഒരു ഏഴിൻ്റെ പണിയാണ്. അതും ഇത്രയും ദിവസം അവിടെ താമസിപ്പിക്കുക കണ്ടസ്റ്റൻസിൻ്റെ കൂടെ. 7 കണ്ടസ്റ്റൻസിനും ഇപ്പോഴാണ് ശരിക്കും ഒരു പ്രഷർ കുക്കർ മൂഡ് ഓണായിട്ടുള്ളത്. നാളെ ഗംഭീര അടിപൊട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഷാനവാസിനെതിരെ, അനുമോൾക്കെതിരെ, ആദില നൂറയ്ക്കെതിരെ, അങ്ങനെ എല്ലാവർക്കും കനത്ത ഓരോരോ മറുപടികളുമായിട്ടാണ് ഓരോരുത്തർ എൻട്രി ചെയ്യാവുന്നത്. അപ്പം ഇന്നുണ്ടായ അലിഗേഷൻസ് ഞാൻ ഇതുവരെ ലൈവിൽ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനൊരു സംഭവം. ഇപ്പം ഇന്ന് ആദില ഷാനവാസിനോടും ജിഷിനോടും പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സംഭവം മുമ്പ് ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് നടന്നിരുന്നു എന്ന് വ്യക്തമാവുന്നത് തന്നെ. അപ്പം നമ്മൾക്കിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊക്കെ പൊട്ടന്മാർ, ലൈവ് കാണുന്നവരൊക്കെ പൊട്ടന്മാരാണ്. അപ്പോൾ പകുതി ഇവർ കട്ട് ചെയ്ത് കളയുന്നുണ്ട്, അല്ലെങ്കിൽ പകുതി സാധനം ഇവർ പുറത്തേക്ക് വിടണില്ല. അപ്പോൾ ശാരികയ്ക്ക്, KP Sarika hot seater, ശാരികയ്ക്ക് അനുവിനോടുണ്ടായ പ്രണയം അതൊന്ന്. ജിഷിൻ, റെന, അഭിലാഷ്, പ്രവീൺ 4 പേരുടെ എൻട്രി. വൈകുന്നേരമായപ്പോൾ മസ്താനിയും വന്നു. മസ്താനി വന്നാൽ പിന്നെ പറയണ്ടല്ലോ, മസ്താനി ഇപ്പം ഇന്നൊന്നും ചൊറിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ മിക്കവാറും നാളെ ചൊറിയാൻ സാധ്യതയുണ്ട്. ഇന്ന് വന്നതിൻ്റെ ഒരു ആകെ പുഴുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ ആ പുഴുങ്ങൽ മാറിയിട്ട് നാളെ എഴുന്നേറ്റടിക്കുക എന്നുള്ള ലെവലിലായിരിക്കും. അവൾക്കുണ്ട് പകുതി കണക്ക് തീർക്കാനൊക്കെ. അപ്പാനി വിളിച്ച് തെറി, നല്ല രീതിയിലുള്ള ഒരു പെണ്ണിനോടും വിളിക്കാൻ പറ്റാത്ത തെറി തന്നെയാണ് അപ്പാനി ഒന്ന് വിളിച്ചിട്ടുള്ളത്. അവൻ എന്ത് ന്യായീകരണം നിരത്തിയാലും. പക്ഷെ ഒരു ആളെ എവിക്റ്റായി പോയി സ്റ്റേജിൽ നിന്നിട്ട് പറയേണ്ട വാക്കുകളല്ല വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, അത് വേറൊരു കാര്യം. ഒക്കത്തിനും കൂടി കണക്കിങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശേഷങ്ങൾ പറയാനുണ്ട്. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. രഞ്ജിതമേ രഞ്ജിതമേ ഈ സോങ്ങോടുകൂടി ബിഗ് ബോസ് വീട് ഉണരുകയാണ്. ഏതാണ്ട് ഉച്ചവരെയൊക്കെ ഒരു ശോചനീയ അവസ്ഥ തന്നെയായിരുന്നു. അതിനുശേഷമാണ് നമ്മളെ ജിഷിനും പ്രവീണിൻ്റെയും എൻട്രി വരുന്നത്. ഇന്നലെ ശാരിക KP വന്നപ്പോൾ തൊട്ടിട്ട് ആദിലയ്ക്കും നൂറയ്ക്കെതിരായിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു ചൊറിച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴൊക്കെ ചൊറിച്ചിലാണ് ആൾക്ക്. അപ്പം അവരുടെ അടുത്തെടുത്തിട്ട് കാര്യമില്ല, അവർ തിരിച്ച് നല്ല രീതിയിൽ മാന്തും. അപ്പം അതങ്ങനെ ചൊറിച്ചിലും മാന്തലും ചൊറിച്ചിലും മാന്തലായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് വലിയ രീതിയിൽ നിന്ന് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ച് മീൻസ് പൊട്ടിത്തെറിക്കാൻ കാരണം ഈ ഐഡന്റിറ്റി ഇല്ലാത്തവന്മാരുടെ വർത്താനൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ള സംഭാഷണം വന്നപ്പോൾ നൂറയ്ക്ക് അത് കേട്ട് നിൽക്കാൻ സാധിച്ചില്ല. നൂറ നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ചു. വലിയ രീതിയിലൊന്നും സംസാരിക്കില്ല, പക്ഷെ സംസാരിക്കേണ്ട സമയത്ത് സംസാരിച്ച ആളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഭയങ്കര പാടായിരിക്കും. ശരിക്ക് തേച്ചൊട്ടിക്കും. അക്ബർ വേഗം ശാരിക കെ പിനും കൊണ്ട് പുറത്തോട്ട് പോയി. അപ്പോൾ ആദില നമ്മുടെ ഷാനവാസിൻ്റെ അടുത്തും ജിഷിൻ്റെ അടുത്തൊരു കാര്യം പറയുണ്ടായി. അതായത് മുമ്പ് ശാരിക KP ഇവിടെ കണ്ടസ്റ്റൻ്റ് ആയിരുന്നപ്പോൾ ശാരികയ്ക്ക് അനുവിനോട് ഒരു പ്രണയം ഉണ്ടായിരുന്നു. അത് പ്രണയം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഹഗ് ചെയ്തപ്പോൾ അനുമോൾക്ക് അവളോടൊരു ഇതുള്ള പോലെ തോന്നി എന്ന് ആദിലയോട് ഇവള് പറഞ്ഞു. സത്യത്തിൽ അങ്ങനെയല്ല, സത്യത്തിൽ ഇവൾക്ക് അനുമോളോടൊരു പ്രണയമുണ്ട്. പക്ഷെ അത് ഇവളുടെ ഒരു സ്വഭാവം, ഇവളുടെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ ഇവളോട് ഇങ്ങോട്ട് ഇഷ്ടമെന്ന് പറയണം. അത് ഇവളുടെ കോളേജിൽ പഠിക്കുമ്പോൾ, അതായത് ഇവളെന്ന് ഉദ്ദേശിക്കുന്നത് ഈ ശാരിക KPനെയാണ്. ശാരിക KP കോളേജിൽ പഠിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇഷ്ടമാണെന്ന് പെണ്ണുങ്ങൾ പറയാറുണ്ട് അത്രേ. അപ്പോൾ ആ ഒരു സംഭവം ആദിലയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആദില അനുമോളോട് പോയി ഡ്രസ്സിങ് റൂമിൽ വെച്ചിട്ട് സ്വകാര്യത്തിൽ ചോദിച്ചപ്പോൾ അനുമോള് പറഞ്ഞു, എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് ആണുങ്ങളോടാണ് ഇഷ്ടം, അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷെ ഇത് സംഭാഷണം പോണത് എയറിലാണല്ലോ, അപ്പം ലൈവാണല്ലോ. അപ്പം അത് ശാരികയ്ക്ക് നന്നായി പുറത്ത് പോയപ്പോൾ കൊണ്ടു. അപ്പോൾ എപ്പിസോഡ് കണ്ടപ്പോഴാണ് എന്ത് കണ്ടപ്പോഴാണെന്ന് അറിയില്ല, ലൈവ് കണ്ടപ്പോഴെന്ത് കണ്ടപ്പോഴാണാവോ. പക്ഷെ ഞാനിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ ലൈവിൽ. ഇതിൻ്റെ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത്രയും പ്രശ്നം ഉണ്ടായത്. പിന്നെ ഇവരൊരു സോൾവായി ഒത്തുതീർപ്പുണ്ടായിരുന്നു. പക്ഷെ ആ ഒത്തുതീർപ്പിൻ്റെ സമയത്ത് അതിൻ്റെ ഒരു ക്ലൈമാക്സ് നമ്മളെ ബിഗ് ബോസ് കാണിച്ചിട്ടില്ല, ലൈവിലും കാണിച്ചിട്ടില്ല, എപ്പിസോഡിലും കാണിച്ചിട്ടില്ല. ഇവർ ടോയ്ലറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ആദില, നൂറ, ശാരിക ഇവർ മൂന്ന് പേര് ഇരുന്നിട്ട് ഈ സംഭവം കോംപ്രമൈസ് ആക്കുന്നുണ്ട്. ഇവർ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ കോംപ്രമൈസ് ആക്കുന്ന സാധനം നമുക്ക് ലൈവിലും കാണിച്ചിട്ടില്ല, എപ്പിസോഡിലും കാണിച്ചിട്ടില്ല. ഇപ്പോൾ ആ ടോയ്ലറ്റിൻ്റെ പരിസരത്ത് ഇവരുടെ സംഭവം ക്ലൈമാക്സിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെയാണ് ജിഷിനും നെവിനും തമ്മിലുള്ള ഒരു സംഭവം കിച്ചണിൽ നടക്കുന്നുണ്ടായിരുന്നത്. കോണ്ടന്റ് രണ്ട് കോണ്ടന്റ് മിക്സായി വരുമ്പോൾ ഏത് കാണിക്കുന്നുള്ള ഒരു എന്താ പറയുക പരാക്രമണമായിരുന്നു ബിഗ് ബോസിനും തോന്നുന്നു. സോ നമുക്ക് അതിൻ്റെ ഒരു ക്ലൈമാക്സ് കാണാൻ സാധിച്ചില്ല. പിന്നെ കാണുന്നത് നമ്മുടെ നെവിൻ്റെയും ജിഷിൻ്റെയും തമ്മിലുള്ള വിഷയമാണ്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, അത് വെറുതെ ചൊറിയണതാണ്. ഇവൻ കൊടുത്ത പൂരി ആള് പകുതി തിന്ന് ഒരു തുണ്ട് കഷ്ണം കഴിച്ചിട്ട് ബാക്കി വേസ്റ്റ് ബോക്സിലിട്ടു. വേസ്റ്റ് ബോക്സിലിട്ടത് നെവിന് ഇഷ്ടമായിട്ടില്ല. പിന്നെ നെവിൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ആളെ അവൻ്റെ കയ്യിൽ നിന്ന് ചട്ടകം തട്ടിപ്പറിക്കുക അങ്ങനെ എന്തൊക്കെ ഉണ്ടായി അതൊന്നും ലൈവിൽ കാണിച്ചിട്ടില്ല ചുവന മര്യാദയ്ക്ക്. മറ്റേ സംഭവം നടക്കണ കാരണം അതാണ് കാണിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മനസ്സിലാവണില്ല. ഇതിൻ്റെ ഉന്മൂല കാരണം മനസ്സിലായിട്ടില്ല എപ്പോഴും ജിഷിൻ്റെയും ഈ നെവിൻ്റെയും വിഷയം. അപ്പോൾ ആ സമയത്ത് മുൻഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു തിന്നാൻ നേരത്ത് മാത്രം കയറി വരും. അത് അക്ബറിന് പിടിച്ചില്ല. അപ്പം അക്ബർ പറഞ്ഞു ഇവിടെ 3 നേരം വെച്ചുണ്ടാക്കിയത് അവൻ തന്നെയാണ്, ഇപ്പം തിന്നാൻ നേരത്തൊന്നല്ല ഇവിടെ കയറി വരുന്നത്, അതൊക്കെ എട്ടാക്കി മടക്കി താൻ തന്നെ പോക്കറ്റിലിട്ടോളാൻ പറഞ്ഞ് മുൻഷിക്ക് നല്ല മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട് അക്ബർ അവിടെ. പിന്നെ നെവിൻ കരഞ്ഞു. അപ്പോൾ നെവിൻ അത്രയും വിഷമമായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കാരണം നെവിൻ അങ്ങനെ കരയുന്ന ഒരാളല്ല. സോ നെവിൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് രാത്രിയിലത്തെ വിഷയത്തിലോട്ട് വരാം. അതിൻ്റെ ഇടയിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ കലാഭവൻ സരികയും റെനയും തമ്മിലുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് അത്ര വലിയ ഇഷ്യൂ ഒന്നുമല്ല. വന്നപ്പോൾ ഹഗ് ചെയ്തില്ല, മൈൻഡ് ചെയ്തില്ല, ഇതാണ് സരികയുടെ പരാതി. മൂന്നാമത്തെ ആഴ്ച എവിക്റ്റായി പോയി എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു കാരണമാണോ? എനിക്കൊന്നും മനസ്സിലാവണില്ലേ. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് കലാഭവൻ സരിക കരഞ്ഞു തുടങ്ങി. പിന്നെ ബാറ്ററി ചേഞ്ച് ചെയ്യാൻ വന്നപ്പോൾ നമ്മുടെ റെന ചോദിച്ചു, നിങ്ങൾ ഇതിനൊക്കെ കരയോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾക്ക് പിന്നെയും പിടിച്ചില്ല. അപ്പോൾ അവിടുന്ന് വീണ്ടും ഓടി ബെഡ്റൂമിലേക്ക് ഓടി. അപ്പം അത് സംഭവം ആ സമയത്ത് അനുമോള് ചോദിച്ചു, എന്തിനാ ചേച്ചി കരഞ്ഞേന്ന് ചോദിച്ചപ്പോൾ അനുമോളോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇവിടെ കരയാറൊന്നുമില്ലേ, നീ മാറി നിൽക്ക്, നീ എൻ്റെ അടുത്ത് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തി. അവസാനം റെന വന്ന് ഹഗ് ചെയ്തപ്പോൾ ആ പ്രശ്നം സോൾവ്ഡായി. പിന്നെ മുൻഷി രഞ്ജിത്തും റെനയും തമ്മിലുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. കണ്ടന്റോട് കണ്ടന്റാണ്, ചാകരയാണ് കണ്ടന്റ്. അത് വന്നപ്പോൾ തന്നെ മൊടയാണോ എന്ന് ചോദിച്ചു. അറിയാലോ, റെനയും രഞ്ജിത്തായിട്ട് മുമ്പേ ഒരു വിഷയമുണ്ട്. അപ്പം അതൊക്കെ തന്നെയാണ്. അപ്പം ഇവർ ഇതൊക്കെ പുറത്ത് പോയിട്ട് പറഞ്ഞു തീർത്തിട്ടില്ല. അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത് മാറ്റാൻ. അത് എനിക്ക് തോന്നുന്നു ഇവർ വന്നോര് കോണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. ഇവരുടെ ഗെയിം ഓവറായത്, അത് ഓൾറെഡി എല്ലാവരും പറയുന്നുണ്ട് ഗെയിം ഓവറായതാണ്. പിന്നെ അപ്പാനി പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു, അത് എനിക്ക് വളരെയധികം ഇതായിട്ട് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി പറഞ്ഞു, നമ്മളാണ് വില്ലന്മാർ ഇവിടുത്തെ, അത് കാരണം അറിയുമെന്ന് വെച്ചാൽ. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, നമ്മൾ വില്ലന്മാരാണ്, അവർ നമ്മളെക്കാട്ടി കൂടുതൽ കുഴപ്പങ്ങളും കൂടുതൽ അലമ്പുകളൊക്കെ ഉണ്ടാക്കിക്കണത് മറ്റവരാണ്, ഈ അനുമോളും അനീഷുമാണ്. പിന്നെ എങ്ങനെ നമ്മൾ വില്ലന്മാരായി ചോദിക്കുമ്പോൾ അപ്പാനൊരു പോയിന്റ് പറയുന്നുണ്ട്. അതായത് ഇവർ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പോയിട്ട് കുറച്ച് ഒച്ചത്തിൽ ഓളിട്ട് നമ്മളെ വിഷമങ്ങളൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ ദേഷ്യത്തിൽ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒന്നും മിണ്ടത്തില്ല, മിണ്ടാതെ ഒരു മൂലയിലേക്ക് പോവുക, അല്ലെങ്കിൽ വെറുതെ നടക്കുക. അപ്പോൾ റിപ്ലൈ തരാതെ സെൻറ്റി അടിച്ച് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കും. അതാണ് ഗെയിം. അത് ഔട്ട് പോകുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടാണ് അത് ഔട്ട് പോവുക. സോ നമ്മളവിടെ വില്ലന്മാരാവും. ആ ഒരു പോയിന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് പുറത്ത് പോയപ്പോഴേ ഗെയിം മനസ്സിലായെന്ന് തോന്നുന്നു. സംഭവം അത് തന്നെയാണ് അനുമോളും പിടിച്ചേക്കുന്നതും അനീഷ് പിടിച്ചേക്കുന്ന സ്ട്രാറ്റജിയും രണ്ടും സെയിം തന്നെയാണ് അവിടെ. പിന്നെ ഈ കട്ടപ്പയുടെ വിഷയം ഇന്നലോട്ട് തുടങ്ങിയതാണ്, അതിനി ചോദിക്കില്ല. അതായത് മറ്റേ പ്രവീൺ വന്നിട്ടൊരു ഹിന്റ് കൊടുത്തിട്ടുണ്ട് ശൈത്യക്ക്. ആ ഹിന്റ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ശൈത്യ അടങ്ങിയത്. ശൈത്യ പിന്നെ അതൊന്നും ചോദിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷേ ഗോപ്രോ മച്ചാനൊരു വീഡിയോ ഇട്ടത് ഞാൻ കണ്ടായിരുന്നു. അതായത് ശൈത്യേനെ പറഞ്ഞു വിട്ടത് അനുമോളേനെ ജയിപ്പിക്കാനുള്ള PR-ൻ്റെ ഒരു തന്ത്രമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അനുമോളുടെ PR-ഉം ശൈത്യയുടെ PR-ഉം സെയിം ആണെന്ന് പറഞ്ഞത്. സോ അനുമോൾക്ക് ശൈത്യ ഇപ്പോൾ ഓൾറെഡി ഔട്ടായല്ലോ. അപ്പോൾ ശൈത്യ കൊടുത്ത കാശ് തിരിച്ച് കിട്ടണമെങ്കിൽ ഇപ്പോൾ ശൈത്യേനെ വെച്ചിട്ട് ആ PR വീണ്ടും ഒരു ഗെയിം കളിക്കുകയാണ്. അതായത് കോർണറിങ്. കോർണറിങ് ഒരു നല്ലൊരു സ്ട്രാറ്റജിയാണ്. ആ കോർണറിങ് വന്നാൽ തന്നെ ആ കോർണർ ചെയ്യുന്ന ആൾ ജേതാവാകും. അപ്പോൾ അതാണ് സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പിന്നെ രാത്രിയിലത്തെ സംഭവത്തിലോട്ട് വരികയാണെങ്കിൽ അപ്പാനിയും മസ്താനിയും തമ്മിലുള്ള വിഷയം പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ബിൻസിക്ക് ആ സംഭവം ചോദിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസി അനുമോളോട് ആ ഒരു സംഭവം ഉണ്ടല്ലോ, നീ കാരണമാണ് എവിക്റ്റായി പോയത് എന്നുള്ളത്. അത് ഷാനവാസും കുറേ നാൾ നമ്മുടെ അപ്പാനീനെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട് ഈ ഇവളുടെ കേസ് വെച്ചിട്ട്. അപ്പം അത് രണ്ടും ചോദിക്കണം ബിൻസിക്ക്. അപ്പാനി അത് മാക്സിമം പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട് ചോദിക്കണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ ചോദിക്കാൻ വേണ്ടി അവിടെ തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കട്ടപ്പ വിളിച്ചതിനെ പറ്റിയിട്ട് അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോൾക്ക് അതിന് ഉത്തരമില്ല പറയാൻ, ചെറിയൊരു വിഷയമാണെന്ന് പറയുന്നു ഈ കട്ടപ്പ എന്ന് വിളിച്ചതിൻ്റെ കാരണം.
ഓക്കെ, അപ്പോൾ നീ ഇവിടെ പറയുന്ന ഓരോ വേർഡുകളും പുറത്തുള്ള ആൾക്കാർക്ക്, അതായത് ഓരോരുത്തരുടെ ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കേണ്ടതെന്ന് നിനക്കറിയോ? എന്തൊക്കെ കഷ്ടതകൾ നീ മൂലം ഇവിടെ ഉണ്ടാകുന്നുണ്ട് എന്നറിയോ എന്നുള്ള രീതിയിൽ അപ്പാനി ചോദിക്കുകയാണ്. ബിൻസിയോട് പറയാൻ പറയാണ്. ബിൻസിയോട് പറയാൻ പറയുമ്പോൾ ബിൻസി പറയുന്നുണ്ട്, നീ ഇവിടെ അനീഷിൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചിട്ടും ഇതിങ്ങനെ കാണിച്ചിട്ടും അതുപോലെ I love you പറഞ്ഞിട്ടും ചാച്ചാന്ന് വിളിച്ചിട്ടും ചാച്ചെന്ന് വിളിച്ചിട്ടൊക്കെ പിന്നാലെ നടക്കുന്നുണ്ട്, അതൊക്കെ എന്താന്ന് ചോദിക്കും. അപ്പം അതുപോലെ തന്നെയല്ലേ ഞങ്ങളും കാണിച്ചു തരുന്നത് എന്നുള്ള രീതിയിലാണ് അവിടെ ബിൻസി ചോദിച്ചത്. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ അനുമോള് പറഞ്ഞു അത് കോമഡി ആയിട്ട് ചെയ്തതാണെന്ന്. അത് കേട്ട വഴിക്ക് അപ്പാനൊരു എഴുന്നേൽക്കൽ എഴുന്നേറ്റു. അത് ശരി, അപ്പം നീ കാണിക്കണതൊക്കെ കോമഡിയും ബാക്കിയുള്ളവർ കാണിക്കണതൊക്കെ മറ്റേ അർത്ഥമാവും. അത് എവിടുത്തെ മര്യാദയാണ്? ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞൂടെ നീ കാണിച്ചതൊക്കെ തെമ്മാടിത്തരാണെന്ന്? അങ്ങനെയുള്ള രീതിയിലേക്ക് അങ്ങനെ അങ്ങോട്ട് മാറിപ്പോവാണ് റേഞ്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അപ്പാനിയോടൊരു കാര്യം വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട് അനുമോള്. അപ്പാനിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയുന്നത്. ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവളുടെ അടുത്തേക്ക് പോയിട്ടില്ല. ഇതാണ് അപ്പാനി പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്. അനുമോള് ബിൻസിയോട് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, അപ്പാനി ഒരിക്കലും നിന്നെ തേടി വന്നിട്ടില്ല, നീയാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്, അവൻ മാക്സിമം ഒഴിഞ്ഞു മാറിയിട്ടുള്ളൂ, നീ വീണ്ടും വീണ്ടും അവൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. ഇതാണ് അനുമോള് ബിൻസിയോട് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിലേതാണെന്നുള്ളത് എനിക്കറിയില്ല, അത് ലൈവ് ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ആ സംഭവം, ലൈവ് നോക്കിയിട്ട് വേണം പറയണമെങ്കിൽ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് ഈ സംഭവങ്ങൾ ആരാണ് ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അനുമോള് ഇഞ്ചെക്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നത് ശൈത്യാണ്. അത് ഇവർ 4 പേര് ഇരുന്നിട്ടാണ് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നത്. ഈ അനുമോളാണ് ആദ്യം ഇവരുടെ അടുത്ത് പറഞ്ഞു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ അതിനകത്ത് വേറൊരു സംഭവം ഉണ്ടായിരുന്നു, ക്ലവേജ് കാണിച്ചു. ക്ലവേജ് കാണിക്കാൻ മീൻസ് ഈ ഡ്രസ്സ് തുറന്ന് കാണിക്കാന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഡ്രസ്സ്, ഒരു വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ബിൻസി. അപ്പം അത് അപ്പാനിയുടെ മുന്നിൽ ചെന്നിരിക്കുമ്പോൾ അത് ക്ലവേജ് കാണിച്ചു കൊടുക്കാൻ ഇരിക്കുകയാണ് എന്നുള്ള രീതിയിൽ അനുമോൾ ആദിലയോട് പറഞ്ഞു എന്ന് ആദില അവിടെ പറയുന്നുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്കൊരു കപ്പ് എന്നുള്ള പരിപാടിയിലേക്കാണ് ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കോർണറിങ്ങും ഇത് കഴിഞ്ഞിട്ടുള്ള അവളൊരക്ഷരം മിണ്ടുന്നില്ല. അനുമോൾ ഇതിന് പ്രതികരിക്കുന്നുണ്ടെങ്കിലേ ഇവർക്ക് കാര്യമുള്ളൂ. അനുമോൾ ഇതിന് പ്രതികരിക്കുന്നില്ല. അതാണ് അനുമോളുടെ ഗെയിം. അനുമോൾ ഒരക്ഷരം മിണ്ടുന്നില്ല തിരിച്ചിട്ട്. അനുമോൾ ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം അനുമോൾക്ക് വോട്ട് കയറത്തേ ഉള്ളൂ ഈ എപ്പോഴും. അതൊരു സ്ട്രാറ്റജിയാണ്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് ആ സാധനം. ഒരു 10 പേര് ഒരുമിച്ച് ഒരാളെ കോർണർ ചെയ്തൊക്കെ അയാൾ ജേതാവാവും, അയാളാണ് വിന്നർ. പിന്നെ കഴിഞ്ഞ സീസൺ എന്താ, ജിൻഡോ ഒറ്റയ്ക്കാണ് അവിടെ പടം നയിച്ചു ചേർന്നത്. അതുകൊണ്ട് മാത്രമാണ് ജിൻഡോനെ കോർണർ ചെയ്യാണ് ചെയ്തത്. എല്ലാവരും പാടെ ജിൻഡോനെ പൊതിഞ്ഞിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ ജിൻഡോ വിന്നറാവും. അതേപോലെ തന്നെ സെയിം സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പോൾ ഇവിടെ അനുമോൾ യൂസ് ചെയ്യുന്നത്. അനുമോളുടെ വായിൽ നിന്ന് വരുന്ന സംഭവങ്ങളൊക്കെ വളരെ മോശപ്പെട്ട സംഭവങ്ങളാണ്. ഇപ്പം അനുമോൾ ട്രിഗറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോൾ എക്സ്പോസ് ആവും. എക്സ്പോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം അന്ന് നെവിൻ ആ വെള്ളം ഒഴിക്കണത് വരെ പരിധി വരെ നെവിൻ്റെ ഭാഗത്ത് തെറ്റായിരുന്നു, അനുമോള് ശരിയായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള സീൻസിൽ അനുമോള് ഭയങ്കര മോശമാണ്, അനുമോളുടെ വായിന്ന് വന്ന വർത്താനം കൊണ്ട്. സോ പക്ഷേ ഇവിടെ അനുമോള് തന്ത്രപൂർവം മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത്. നൈസായിട്ട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ബിൻസിയുടെ അടുത്ത് ആ ഒരൊറ്റ ടോക്കിൽ ബിൻസി ഫ്ലാറ്റായി. ബിൻസി കുറേ കാര്യങ്ങൾ ചോദിച്ചു അനുമോളുടെ അടുത്ത്, ഒറ്റൊന്നിനും മറുപടി കൊടുത്തിട്ടില്ല. പക്ഷെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ബിൻസിയുടെ അടുത്ത് ഒരൊറ്റ വാക്കാണ് പറഞ്ഞത്, അപ്പാനി പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റ് നേരത്തെ ഞാൻ പറഞ്ഞത്, അതിൽ ബിൻസി ഫ്ലാറ്റായി. ബിൻസി അപ്പാനിക്കെതിരായ പോലെ. പക്ഷെ അപ്പാനി അത് തിരുത്തി കൊടുക്കുന്നുണ്ട് പിന്നീട്. അപ്പം ഇതാണ് ഇന്നലത്തെ ദിവസം നടന്നത്. അപ്പം ഞാനിത് ലൈവ് ഫുള്ള് കാണാൻ വേണ്ടി ഇരുന്നതാണ്, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.